അപ്പൊ ഈ സത്യത്തിൽ ഈ ആ ദൈവം കൊടുത്ത അധികാരത്തെ ആ അപ്പം എനിക്കൊരു ഡൗട്ട് പാസ്റ്റർ, ഞാൻ ആ അധികാരത്തെ പിശാചിന് എന്തായാലും അധികാരം ദൈവം കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ നമ്മൾ മരണ ആത്മമരണം സംഭവിച്ചു, അതെനിക്കറിയാം. ഈ പറഞ്ഞ അധികാരം തിരിച്ച് ക്രിസ്തുവിലൂടെ നമുക്ക് തിരികെ കിട്ടി. അപ്പൊ നഷ്ടപ്പെട്ട അധികാരം പിശാചിന് കൊടുത്തെന്ന് അർത്ഥമുണ്ടോ പാസ്റ്റർ? അതോ പാസ്റ്റർക്ക് അറിയുന്ന കാരണം ഈ ചോദ്യം മനസ്സിലായോ? ഇപ്പം നമ്മൾ ആ ആ മഹത്വത്തിൽ നമ്മൾ പോയി, പാപത്തിൽ നിന്ന് പോയി, ആ അടുത്ത ദൈവത്തിന്റെ ഹൃദയം കണ്ടു. അപ്പം ഞാൻ ആക്ച്വലി എന്റെ ആക്സസ് ഉള്ള സമയത്ത് ഞാൻ കർത്താവിനോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതിനകത്ത് ആ അധികാരം നമ്മളിൽ നിന്ന് പോയി എന്ന് പറയുമ്പം ആ സമയത്ത് ഇപ്പൊ അബ്രഹാം വരെ, അബ്രഹാം ഞാൻ എത്തിയില്ല, അബ്രഹാം വരെയുള്ള ആ സമയം ആ മനുഷ്യ ആ മനുഷ്യ കുലത്തെ നടത്തുന്നത് ദൂതന്മാർ തന്നെയാണോ, അതോ അവര് ശരി- ശരിക്കും ശപിക്കപ്പെട്ട് അങ്ങ് പോയോ?
ഇത് ശപിക്കപ്പെട്ടു എന്നൊരു ആശയമില്ല. ആരാണ് ആരെ ശപിച്ചെന്ന് ഈ പറയുന്നത്?
ഇപ്പം ഇപ്പൊ അതാണ് ഈ വചനത്തിൽ ദൈവം ശപിച്ചു എന്നൊക്കെ പറയുമ്പോ മനുഷ്യനെ തള്ളി എന്നൊരു ടോൺ വരും പാസ്റ്റർ. അപ്പൊ അത് എനിക്ക് ഉം.
ആ അത് അത് മനുഷ്യരെഴുതുന്ന നമ്മുടെ വേർഷനിലാണ് ശപിക്കപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് തോന്നുകയാണ് ശപിക്കപ്പെട്ടു. ഈ ദൈവത്തിന്റെ ഒരു സൃഷ്ടിയും ശപിക്കപ്പെട്ടതല്ല. കാരണം ദൈവം സകലതും നല്ലതെന്നാ കണ്ടത്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ആപേക്ഷികമാണ്, ഈ റിലേറ്റീവ് ആണ്. നമുക്ക് ഇപ്പം പിന്നെ സിസ്റ്റർ റെജീനയിൽ ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാൻ വരുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ് ഇത് പിശാചായിരിക്കും, ആ ഇത് സാത്താനാണ്. ഇപ്പൊ എന്നെ തന്നെ എന്നെ സാത്താന്റെ സന്തതി എന്ന് വിളിക്കുന്ന ഒരുപാട് പേര് ഈ ക്ലബ് ഹൗസിലുണ്ട്, പിശാച് ഇങ്ങനെയൊക്കെ. ഇപ്പൊ പിന്നെ നമ്മുടെ പിന്നെ പൊട്ടൻ ടിസൺ ഉണ്ട്. പുള്ളിയെ സംബന്ധിച്ച് എപ്പോഴും എന്നെ പിശാച് എന്നാണ് വിളി- അല്ല, എന്നെ പിശാച് എന്നാണ് അവൻ വിളിക്കുന്നത്.
ഞാൻ വിളിക്കില്ല, ഞാൻ വിളിച്ചിട്ടില്ല ഇതുവരെ, ഞാൻ വിളിച്ചിട്ടില്ല.
കാരണം ഞാൻ അതിനകത്തൊന്നും പറയാറില്ല, കാരണം അവന് വിവരമില്ലെന്നുള്ളത് എനിക്കറിയാം.
നി- നിഷ്കളങ്കനാണ് പാസ്റ്ററെ, ഞാൻ പോയ നിഷ്കളങ്കൻ.
അപ്പൊ അതുപോലെ ഇങ്ങനെ ഉണ്ട്. ആ, അതെ അതെ, പാവാ പാവാ, ഉം, പാവാ. അപ്പൊ അങ്ങനെയുണ്ട് ആളുകൾ അങ്ങനെ വിളിക്കുക. അതുകൊണ്ട് ദൈവത്തിന്റെ എല്ലാ സൃഷ്ടിയും നല്ലതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്, സകലതും നല്ലതെന്ന് ദൈവം കണ്ടു. അതുകൊണ്ടാണ് ഈ തുപ്പട്ടി ഇറക്കുന്ന സമയത്ത് ദൈവം വിശദീകരിച്ചതിനെ നീ മലിനമെന്ന് എണ്ണരുത്. ഈ പത്താം അധ്യായം പ്രവൃത്തിയുടെ പുസ്തകത്തിലുണ്ടല്ലോ, കൊർന്നേലിയോസ് എന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പത്രോസിനെ പ്രേരിപ്പിക്കുമ്പം ഏ, തുപ്പട്ടി കാണിച്ചിട്ടുണ്ട്. ഈ തുപ്പട്ടിക്കകത്തുള്ളത് മുഴുവൻ വിശുദ്ധമാണ്, അല്ലാതെ അശുദ്ധമായിട്ടൊന്നുമില്ല. കാരണം ഉൽപ്പത്തി തന്നെ പറയുന്നുണ്ട്, ദൈവം നോക്കിയിട്ട് സകലത് നല്ലതെന്ന് കണ്ടു. അപ്പൊ സൃഷ്ടിച്ചതിലൊന്നും മോശമില്ലെന്നാ. ഇപ്പൊ നമുക്ക് മക്കളുണ്ട്, നമുക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ ഒരു ശരിക്കും പത്ത് മക്കളുള്ള ഒരു മാതാപിതാക്കളോട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പത്ത് മക്കളെ ഇഷ്ടമാണ്, സ്നേഹമാണ്. നാട്ടുകാർക്കാണ് അതിൽ മൂന്നാമത്തെ കൊള്ളത്തില്ല, നാ- ഇങ്ങനെ നാട്ടുകാർക്ക് പല അഭിപ്രായം കാണും. പക്ഷെ ദൈവമാണ് ഇത് മുഴുവൻ സൃഷ്ടിച്ചത്. ദൈവത്തെ സംബന്ധിച്ച് ദൈവത്തിന് ഇതെല്ലാം ഇഷ്ടവുമാണ്, ദൈവത്തിന് എല്ലാവരോടും സ്നേഹവുമാണ്.
അതാണ് എന്റെ ബോധ്യം കേട്ടോ.
അപ്പൊ അ- അ- അല്ല, എന്റെ അത് ഇപ്പം പാസ്റ്റർക്കും ഈ തോന്നൽ എന്ന് പറയുന്നത് നമ്മൾക്ക് കർത്താവുമായിട്ടുള്ള റിലേഷൻ തന്നെയാണ്. അപ്പൊ ഞാൻ ഇതേ കർത്താവിനോട് ചോദിച്ച സമയത്ത് എന്നെ ഒരു ദർശനം കാണിച്ചാണ് കേട്ടോ. എന്റെ കുഞ്ഞ് ഇങ്ങനെ തിരിച്ചു വരുമ്പം ചാവെള്ള ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കത് ചി- ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാര്യം ഞാൻ ഗർഭിണിയായി കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് മുമ്പ് എന്റെ എല്ലാം എടുത്തു വെച്ചു, തലയണൊക്കെ എടുത്തു വെച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ചാപിള്ളയെ പ്രസവിച്ച് തിരിച്ചു കൊണ്ടുവന്നാൽ ഇങ്ങനെ ആയിരിക്കും. അപ്പൊ ഞാൻ അത് കേട്ടപ്പോ ഭയങ്കര ഷോക്ക്. അതിന്റെ ആൻസർ അങ്ങനെ എനിക്ക് കിട്ടിയത്. അതിന്റെ അർത്ഥം ദൈവം തള്ളിക്കളഞ്ഞു പാപത്തിൽ. ആ ഒരു ടോൺ ഈ വ്യാഖ്യാനിക്കും ദുർവ്യാഖ്യാനിക്കപ്പെടുന്നത് കൊണ്ട് ദൈവത്തിന്റെ ഒരു ഇമേജ് മാറുന്നു, അല്ലെങ്കിൽ അങ്ങനെ മാറുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൂടെ പറഞ്ഞാണ്.